പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അൻവർ രാജിവെച്ച് പോരുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ CPM എന്ന പാർട്ടിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പ്രൊട്ടക്ഷൻ ആളുകളെ വച്ചും തോക്കുകൊണ്ടൊന്നും എറണാകുളത്ത് വന്നിട്ട് ഒരു കാര്യവുമില്ല. എറണാകുളത്ത് ഞങ്ങളെപ്പോലുള്ള കോൺഗ്രസ്സുകാർ ഒരു 4-5 പേര് നിവർന്നു നിന്നാൽ ഈ അൻവർ വന്ന കാലിൽ തിരിച്ചു പോകില്ല എന്നുകൂടി പറയാൻ കൂടി ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു.
മിനിഞ്ഞാന്നാണ് നമ്മുടെ പ്രിയങ്കരനായ നിലമ്പൂർ MLA Anwar തൻ്റെ വായിൽ നിന്ന് മലം വിസർജിക്കാൻ തുടങ്ങിയത്. അഡ്വക്കേറ്റ് ജയശങ്കറിനെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ മലമൊഴിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ ഡ്രസ്സെല്ലാം ഊരിയെടുത്ത് നഗ്നനായി MG റോഡിലൂടെ നടത്തിക്കുമെന്നായിരുന്നു അദ്ദേഹം ഭീഷണിപ്പെടുത്തിയത്. ഈ ഭീഷണി കേരളം കണ്ടിട്ടുള്ളത് ഒരു ഗുണ്ടാ മാഫിയ തലവൻ്റെ ജൽപ്പനങ്ങൾ, അതായത് അദ്ദേഹം ഭയപ്പെട്ട് പേടിച്ച് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, ഭ്രാന്തമായി വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ ഒരു സൈക്കോ ആയി മാറിയിരിക്കുന്ന അൻവറിൻ്റെ മുഖമാണ് അതെന്നായിരുന്നു വിലയിരുത്തിയത്. തികച്ചും ഒരു സൈക്കോ ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള വൃത്തികെട്ട രൂപത്തിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. കേരളത്തിലെ ഏറ്റവും പരിപാവനമായ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ്. അതും നിലമ്പൂരിൽ നിന്ന് ഏറ്റവും പവിത്രതയോട് കൂടിയിട്ട് അതിനെ കാണുകയും ജനങ്ങളോട് മാന്യമായി സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒരു MLA. എന്നാൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്നത് ദുഷിച്ച, വൃത്തികെട്ട, നാറിയ, പുഴുത്തു നാറിയ വാക്കുകളാണ്. ഒരിക്കലും ഒരു MLA പറയാൻ പാടില്ലാത്തത്. അദ്ദേഹം പറഞ്ഞതിനെതിരെ വ്യാപകമായ രൂപത്തിൽ പ്രതിഷേധമാണ് എല്ലാ മേഖലകളിലും വന്നിട്ടുള്ളത്. CPM മാത്രമാണ് മിണ്ടാതിരിക്കുന്നത്, പേടിച്ച്. പിണറായി വിജയനൊക്കെ അൻവറിനെ പേടിച്ച് നടക്കുകയാണ്. എന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴിതാ എറണാകുളം DCC president Muhammad Shiyas പ്രതികരിച്ചിരിക്കുന്നു. എറണാകുളത്ത് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കൈ പൊങ്ങിയാൽ പിന്നെ മുട്ടുംകാൽ എഴഞ്ഞു പോകാനേ അൻവറിന് കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് എറണാകുളമാണ്. ആ എറണാകുളത്ത് വന്ന് ഈ ഗുണ്ടായിസവും അതേപോലെ ഇത്തരത്തിലുള്ള വിക്രിയകളൊന്നും അൻവറിന് നടത്താൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഒരുങ്ങിയാൽ പിന്നീട് അൻവറിന് ദുഃഖിക്കേണ്ടി വരും, മുട്ടുംകാലിൽ തന്നെ എഴയേണ്ടി വരും. ഞങ്ങളൊരു 5 പേര് മതി അൻവറിനെ നേരിടാൻ, നിങ്ങൾ എത്ര പേരെയും കൊണ്ടുവന്നോ, അതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് അദ്ദേഹം കൃത്യമായി മെസ്സേജ് കൊടുത്തിരിക്കുന്നത്. അതെ, അൻവർ പറഞ്ഞ ഗീർവാണത്തിനുള്ള ശരിയായ മറുപടിയാണ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. സ്വമേധയാ പോലീസ് കേസെടുക്കേണ്ട ഒരു സംഭവമാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഷിയാസ് പറഞ്ഞത് എന്താ, ഈ മലം കൊണ്ടുവരുന്ന മലം നേരെ സ്വന്തം വീട്ടിലെ ആളുകളെ മേലോ അല്ലെങ്കിൽ സ്വന്തം തലയിലോ ഒഴിച്ചാൽ മതി, ഇങ്ങോട്ട് ആ പരിപാടിയെ വരണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ ഓണ ദിവസം ഇത്തരത്തിലുള്ളൊരു ഓണത്തല്ല് തന്നെ കാണേണ്ടി വന്നതിൽ നമുക്ക് രസകരമായ അനുഭവമായി കണ്ടാൽ മതി. ഭ്രാന്തനായ ഒരു സൈക്കോ ആയി മാറിയ നമ്മുടെ അൻവറിൻ്റെ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിയോണ്ടാണെന്ന് നമുക്ക് കരുതാം.
രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരായി PV Anwar വളരെ മോശമായ അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഇന്നലെ നടത്തിയത്. നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയുള്ള നാടാണ്. ആർക്കും ഏത് അഭിപ്രായങ്ങളും തുറന്നു പറയാനുള്ള അവസരമുണ്ട്. പക്ഷെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ജയശങ്കറിനെ അദ്ദേഹത്തെ എറണാകുളത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രം ഉരിയും, അല്ലെങ്കിൽ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ഒഴിക്കുമെന്നൊക്കെ പറയുന്ന PV Anwar ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് എറണാകുളമാണ്. എറണാകുളത്ത് അൻവർ ഇതുപോലെ ചെയ്തിട്ട് തിരിച്ചു പോകാമെന്നൊന്നും അൻവർ കരുതണ്ട. അങ്ങനെ ചെയ്യാനും എറണാകുളത്തേക്ക് അൻവർ വരണ്ട എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നാൽ അൻവർ മുട്ടിലെഴിഞ്ഞു പോകേണ്ടി വരും എന്നുകൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മുഖ്യമന്ത്രിക്കെതിരായി അതുപോലെ തന്നെ ADGPക്കെതിരായി നിരവധി ആരോപണങ്ങളൊക്കെ അൻവർ ഉന്നയിക്കുന്നുണ്ട്. അൻവർ മാഫിയാണെന്നും ADGP മാഫിയാണെന്നും പരസ്പരമുള്ള ആരോപണങ്ങളുണ്ട്. ഈ ഏറ്റവും വലിയ മാഫിയയാണ് കേരളം ഭരിക്കുന്നത്. ഈ മാഫിയകൾക്കിടക്ക് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളും നീചമായ പ്രവർത്തനങ്ങളും ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യാനുള്ള ഇടമാക്കി കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ മാറ്റരുതെന്ന് വിനീതമായ അഭ്യർത്ഥന കൂടിയുണ്ട്. അതുമാത്രമല്ല, ഇന്ന് അൻവറിൻ്റെ വീഡിയോയിൽ അൻവർ പറയുന്നത് അൻവറിൻ്റെ വാപ്പയും അൻവറിൻ്റെ വല്യപ്പയും ഒക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു, കോൺഗ്രസ്സുകാരായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനികളും കോൺഗ്രസ്സുകാരുമായിരുന്ന അൻവറിന് ആ പാരമ്പര്യമുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് പിന്നെ അൻവർ RSSകാർക്ക് വിടുപണി ചെയ്യുന്ന പിണറായി വിജയനോടൊപ്പം നിന്ന് ഇന്ന് ഇതുപോലെ നിയമസഭയ്ക്കകത്ത് നിന്ന് പ്രവർത്തിക്കുകയും പ്രതിപക്ഷത്തെ കളിയാക്കുകയും ചെയ്യുന്നത്? ഒന്നില്ലെങ്കിൽ അൻവറിന് ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞ് ആ പാരമ്പര്യത്തിൻ്റെ പകിട്ട് കൊള്ളുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അതിൽ വിഹരിക്കുന്ന ആളുകളാണ് അൻവർ എന്നുണ്ടെങ്കിൽ അൻവറിന് ഈ RSSനോടൊപ്പം ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന പിണറായി വിജയനെ ഇട്ടെറിഞ്ഞ് അദ്ദേഹത്തിനെതിരെ പോരാട്ടം നടത്താലോ കോൺഗ്രസിനൊപ്പം നിന്ന്. അപ്പോൾ പറയുന്ന കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അൻവർ രാജിവെച്ച് പോരുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ CPM എന്ന പാർട്ടിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് വേണ്ടത്. അതിനപ്പുറത്ത് RSSനോടൊപ്പം നിന്ന് RSSന് വേണ്ടി കേരളത്തിൽ MP-മാരെയും MLA-മാരെയും സൃഷ്ടിക്കാൻ നിൽക്കുന്ന പിണറായി വിജയനെ പോലെയുള്ള, MV ഗോവിന്ദനെ പോലെയുള്ള CPM, ഇന്നത്തെ ജീർണിച്ച CPM നേതാക്കന്മാരോടൊപ്പം നിൽക്കുകയല്ല വേണ്ടത് എന്നുകൂടി അൻവറിനെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അൻവറിൻ്റെ കാരണവന്മാർ അവരെല്ലാവരും ആനപ്പുറത്ത് കയറിയവരാണെന്ന് കരുതി അൻവറിൻ്റെ ചന്തയിൽ തഴമ്പൊന്നും ഉണ്ടാകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാമെന്ന് അൻവർ കരുതണ്ട. RSSും സംഘപരിവാറുമായി സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾക്കാണ് കേരളത്തിലെ കോൺഗ്രസും ഇന്ത്യയിലെ കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ CPM ഇന്ന് അവരെ സഹായിക്കുന്ന നിലപാടുകളാണ്. അൻവർ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂരം കലക്കി MP മാരെ സൃഷ്ടിക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന പിണറായി വിജയനെ പോലെയുള്ള ആളുകളുടെ സഹായങ്ങൾ കൊണ്ടാണ് ADGP Ajith Kumar ഇതെല്ലാം ചെയ്തത്. അപ്പോൾ അതിനെല്ലാം എതിരായി സംസാരിക്കാതെ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ, അൻവറിനെ കുറിച്ച് ഒരു രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ജയശങ്കറിനെ മെക്കിട്ട് കയറാനോ അല്ലെങ്കിൽ ജയശങ്കറിനെ മുണ്ട് പറിക്കാനോ ജയശങ്കറിൻ്റെ തലയിൽ മലിനവെള്ളം ഒഴിക്കാനോ അതിനൊന്നും അൻവർ തയ്യാറാക്കണ്ട. അതൊക്കെ അൻവർ നാട്ടിൽ വച്ചാൽ മതി, അൻവർ വീട്ടിൽ വച്ചാൽ മതി. ആ ബക്കറ്റിലെ ആ മാലിന്യ വെള്ളമൊക്കെ വീട്ടിലെ ആളുകളുടെ തലയിൽ ഒഴിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സ്വയം എടുത്ത് തലയിൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അൻവറിനിപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് തോക്കിന് ലൈസൻസ് വാങ്ങാം, അൻവറിൻ്റെ പ്രൊട്ടക്ഷന് ആളുകളെ വയ്ക്കാം, ഇതെല്ലാം ചെയ്യാം. അപ്പോൾ പ്രൊട്ടക്ഷൻ ആളുകളെ വച്ചും തോക്ക് കൊണ്ടൊന്നും എറണാകുളത്ത് വന്നിട്ട് ഒരു കാര്യവുമില്ല. എറണാകുളത്ത് ഞങ്ങളെ പോലുള്ള കോൺഗ്രസ്സുകാർ ഒരു 4-5 പേര് നിവർന്നു നിന്നാൽ ഈ അൻവർ വന്ന കാലിൽ തിരിച്ചു പോകില്ല എന്നുകൂടി പറയാൻ കൂടി ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു.